Welcome back to our channel. Lima world പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതിനു മുമ്പ് എനിക്കൊരു സന്തോഷ വാർത്ത പറയാനുണ്ട്. നമ്മുടെ യൂട്യൂബ് ഫാമിലി അയ്യായിരം സബ്സ്ക്രൈബർ കഴിഞ്ഞിരിക്കുകയാണ്. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഞാൻ ഇവിടം വരെ എത്തിയത്. എന്നെ എനിക്ക് ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ബിഗ് thanks ഉണ്ട്. പിന്നെ നിങ്ങൾ തംബ്നെയിലിൽ കണ്ടത് കൂട്ട് വീട്ടിലിരുന്ന് എങ്ങനെ വരുമാനം ഉണ്ടാക്കാമെന്നുള്ള തംബ്നെയിൽ കണ്ടാണ് നിങ്ങളെല്ലാവരും ഈ ഒരു വീഡിയോ ഓപ്പൺ ആക്കിയത്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോ ആണ്. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അന്നേരം നമ്മൾ വീട്ടിലിരുന്ന് വരുമാനം ഉണ്ടാക്കാമെന്ന് പറയുമ്പോൾ ഇപ്പം വീട്ടമ്മമാർക്ക് മാത്രമല്ല വീട്ടിലിരുന്ന് വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്നത്. പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾ തന്നെ അവരൊരു സൈഡ് ബിസിനസ്സായിട്ട് എന്തെങ്കിലും ചെയ്ത് വരുമാനം ഉണ്ടാക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് മാറിയിരിക്കുകയാണ്. പണ്ട് നമ്മൾ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കണമെന്ന് വിചാരിക്കുമ്പോൾ നമ്മൾ സ്റ്റക്കായിപ്പോവും. ഇപ്പം ഉദാഹരണത്തിന് ഒരു കേക്ക് ഉണ്ടാക്കണം അല്ലെങ്കിൽ ഉണ്ടാക്കുന്നത് എങ്ങനെയാണ് എന്ന് വിചാരിക്കുമ്പോഴും നമുക്ക് യാതൊരു ഐഡിയ ഇല്ല. നമ്മുടെ മുമ്പിൽ കേക്ക് ഉണ്ടാക്കുന്നവരെ കാണുന്നില്ല, ഒന്നുമില്ല. നമ്മൾ കേക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയാണ് എന്ന് വിചാരിക്കുമ്പോൾ അതിനെന്തെല്ലാം ഇൻഗ്രീഡിയൻസ് ചേർക്കും, എന്തെല്ലാം അളവുകൾ വേണം, എന്തെല്ലാം മെറ്റീരിയൽസ് വേണം, അതിനെക്കുറിച്ചൊന്നും യാതൊരു ഐഡിയയും കാണത്തില്ല. നമുക്കങ്ങനെ തി നമുക്ക് ചിന്തിക്കാൻ മാത്രമേ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ഒരു ബോ ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്, അല്ലെങ്കിൽ ആ ഒരു മാല ഉണ്ടാക്കുന്നത് എങ്ങനെ എന്നൊക്കെ വിചാരിക്കാനേ പറ്റത്തുള്ളൂ. അതെങ്ങനെയാണ് എന്തുവാന്നൊരു യാതൊരു ഐഡിയയും നമുക്ക് കിട്ടത്തില്ല. പക്ഷേ നമുക്ക് ഇപ്പം ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് അതിലേക്കൊക്കെയുള്ള വഴികൾ നമ്മുടെ മുമ്പിൽ യൂട്യൂബും ഗൂഗിളും ഒക്കെ നമുക്ക് തുറന്ന് തരികയാണ്. തുറന്ന് തരുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ എന്തെങ്കിലും ഒന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു ക്ലാസ്സിന് പോകണമെന്നില്ല. നമുക്ക് ആ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ ആ ഒരു വീഡിയോ കണ്ടാൽ മതി, നമുക്ക് മനസ്സിലാവും, നമുക്കതിലേക്ക് ഇറങ്ങിത്തിരിക്കാൻ പറ്റും. അന്നേരം ഞാൻ പറഞ്ഞു വന്നത്, ഇപ്പം നമുക്ക് ഒരു കേക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമ്മൾ നേരത്തെ ആലോചിച്ചെന്ന് പറഞ്ഞു. ഇപ്പം നമുക്ക് കേക്ക് ഉണ്ടാക്കണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ആ ഒരു വീഡിയോ കണ്ട് തീർച്ചയായിട്ടും നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇപ്പം ഒരുപാട് ഓപ്പർച്യൂണിറ്റീസാണുള്ളത് പല മേഖലകളിൽ. ആദ്യം നമ്മുടെ ഇൻട്രസ്റ്റ് എന്താണെന്ന്, നമുക്ക് ഏത് വിഭാഗത്തിലാണ് നമുക്ക് ഇൻട്രസ്റ്റ് ഉള്ളതെന്ന് നമ്മൾ മനസ്സിലാക്കുക. ചിലർക്ക് കുക്കിങ്ങിലായിരിക്കും, ചിലർക്ക് മറ്റേ ബ്യൂട്ടീഷ്യൻ പരമായിട്ടുള്ള അങ്ങനെയുള്ള കാര്യത്തിലായിരിക്കും, ചിലർക്ക് മെഹന്തിയുടെ കാര്യത്തിലായിരിക്കും, ചിലർ യൂട്യൂബിൻ്റെ കാര്യത്തിലായിരിക്കും, വീഡിയോസ് കാണുന്നതും പിന്നെ എഡിറ്റ് ചെയ്യുന്ന അങ്ങനെയൊക്കെയുള്ള കാര്യത്തിലായിരിക്കും, ചിലർക്ക് ഈ ഡ്രോയിങ് അങ്ങനെയൊക്കെയുള്ള കാര്യത്തിലായിരിക്കും, ചിലർക്ക് ബേക്കിങ്ങിലായിരിക്കും. അങ്ങനെ നമ്മുടെ ഇൻട്രസ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആദ്യം കണ്ടെത്തുക. നമ്മളെപ്പോഴും നമ്മുടെ ഇൻട്രസ്റ്റിന് പുറകെ പോവുകയാണ് ചെയ്യുന്നത്. നമുക്കിഷ്ടമല്ലാത്തൊരു കാര്യം ചെയ്യാതെ നമുക്കിഷ്ടമുള്ളത് എന്തിനാണെന്ന് നമ്മളാദ്യം അതിനെ തിരഞ്ഞെടുത്തത് ഇതിന് ശേഷം അങ്ങനെ തിരഞ്ഞെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതിന് വേണ്ടി ഹാർഡ് വർക്ക് ചെയ്യാനും അതിന് വേണ്ടി സമയം ചിലവഴിക്കാനും നമുക്ക് ഒരു മടിയും കാണത്തില്ല. നമ്മുടെ ഇഷ്ടത്തിന് ഇഷ്ടത്തിൻ്റെ പുറകെ പോവുക, മറ്റുള്ളവർ ചെയ്യുന്നതിൻ്റെ പുറകെ പോകാതെ നമ്മുടെ ഇഷ്ടത്തിൻ്റെ നമ്മുടെ താല്പര്യത്തിൻ്റെ പുറകെ പോവുക. ഇപ്പം തയ്യൽ മേഖലകളിലാണെങ്കിലും ശരി, നമ്മുടെ വീട്ടിലിരുന്ന് തന്നെ തയ്ച്ച് കഴിഞ്ഞാൽ വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരുപാട് മാർഗങ്ങളുണ്ട്. സ്റ്റിച്ചിങ്ങുണ്ട്, പിന്നെ പിന്നെ ആര്യ വർക്കൊക്കെ ഉണ്ട്. ഞാൻ തയ്യൽ പഠിച്ചിട്ടുള്ളൊരു വ്യക്തിയല്ലായിരുന്നു. പക്ഷേ എനിക്ക് തയ്ക്കണമെന്നൊരു ഇൻട്രസ്റ്റ് തോന്നിയപ്പോൾ ഞാൻ യൂട്യൂബിൽ കണ്ട് ഞാൻ എനിക്ക് എനിക്ക് ടോപ്പ് തയ്ച്ചിട്ടിട്ടുണ്ട്, മോൾക്ക് ഫ്രോക്ക് തയ്ച്ചിട്ടുണ്ട്. കാരണം തയ്യൽ ഭയങ്കര പാടാണ് എന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ നമുക്കത് നടക്കത്തില്ല. പക്ഷേ നമുക്കത് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആ ഒരു വീഡിയോ കണ്ട് നമുക്ക് ക്ലാസ്സിന് പോകാതെ തന്നെ നമുക്ക് നേടിയെടുക്കാൻ പറ്റും. പിന്നെ തന്നെ മെഹന്തിയുടെ കാര്യത്തിൽ പണ്ട് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു മെഹന്തി ഉണ്ടാക്കണം, മെഹന്തി പഠിക്കണമെന്നൊക്കെ. എനിക്ക് യാതൊരു ഐഡിയ ഇല്ലാതെ ഞാനിങ്ങനെ സ്റ്റക്കായിട്ട് നിന്നേ. കാരണം നമ്മുടെ മുമ്പിൽ അത് കാണാനോ കാണിച്ചു തരാനോ ആളുകളില്ലായിരുന്നു. അന്നേരം പണ്ട് പഠിക്കണമെന്നൊരാഗ്രഹം വെച്ചപ്പോൾ എങ്ങനെയാണ് ഏതാണെന്നൊരു യാതൊരു ഐഡിയ ഇല്ലായിരുന്നു. അന്നേരം പിന്നെ ഞാൻ ഈ ഒരു യൂട്യൂബ് കണ്ടപ്പോഴാണ് ആ ഇങ്ങനെ ഉണ്ടാക്കിയാലെന്താ, ക്ലാസ്സിനൊന്നും പോകാതെ അങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കാം. മാഷാ അള്ളാ ഇപ്പം ഞാൻ എന്തുവാ സെയിൽ ചെയ്യുന്നുണ്ട്. യു ഈ ഹാൻഡ് കോണാണെങ്കിലും നെയിൽ കോണാണെങ്കിലും നെയിൽ കോൺ ഞാൻ തന്നെ വീട്ടിലുണ്ടാക്കിയെടുക്കുന്നതാണ്. അത് ഞാൻ ക്ലാസ്സിന് പോയല്ല, വീഡിയോ കണ്ട് ഞാൻ ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഹാൻഡ് കോണാണെങ്കിലും ശരി, ഇപ്പം ഞാൻ ക്ലാസ്സിന് പോവാതെ തന്നെ വീട്ടിലിരുന്ന് വീഡിയോസൊക്കെ കണ്ട് പ്രാക്ടീസ് ചെയ്ത് ഇപ്പം നല്ല രീതിയിൽ മെഹന്തിയുടെ വരയ്ക്കുന്നുണ്ട്. അതാണ് അതേ കൂട്ട് നമുക്ക് എന്താണ് ഇൻട്രസ്റ്റ് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് അറിയണമെന്നുണ്ടെങ്കിൽ ഇപ്പം നമുക്കറിയാനുള്ള ഒരു വഴി നമ്മുടെ മുമ്പിലുണ്ട്. നമ്മളത് തിരഞ്ഞെടുത്തിട്ട് നമ്മളതിലേക്ക് ഇറങ്ങുക എന്നുള്ളതാണ്. നമ്മൾ നമ്മളൊരിക്കലും സ്റ്റക്കായിട്ട് നിൽക്കില്ല. നമ്മൾ സ്റ്റാർട്ട് ചെയ്യാനൊരുങ്ങുക. നമുക്ക് വരുമാനം ഉണ്ടാക്കണം. നമുക്ക് പലമാതിരി പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുകളും ഒക്കെയുണ്ട്. നമുക്കൊരുപാട് കാര്യങ്ങൾ നേടിയെടുക്കാനുണ്ട്. അന്നേരം നമ്മൾ ഇറങ്ങിത്തിരിക്കുക എന്നുള്ളതാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞത് കൂട്ട് ചിലർക്ക് ഓരോരുത്തർക്കും ഓരോ കാര്യത്തിലായിരിക്കും കഴിവുള്ളത്. ചിലർ കുക്കിംഗ് ചെയ്യുന്ന നല്ല ടേസ്റ്റായിരിക്കും, അവർക്ക് നല്ല ഇൻട്രസ്റ്റ് ആയിരിക്കും. അങ്ങനെയുള്ളവർക്ക് ഒരുപാട് മാർഗങ്ങളുണ്ട്. അച്ചാർ വെക്കാം, ബേക്കിങ്ങിലേക്ക് ഇറങ്ങിത്തിരിക്കാം. പിന്നെ ഇപ്പം യൂട്യൂബ് തന്നെ യൂട്യൂബിൽ തന്നെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് വരുമാനം ഉണ്ടാക്കാം. ഒരുപാട് വീട്ടമ്മമാർ വീട്ടിലിരുന്ന് വരുമാനം ഉണ്ടാക്കുന്നതാണ്. കുക്ക് ചെയ്ത് അവർ ആ ഒരു വീഡിയോ ഇട്ട് ഒരുപാട് പേര് വരുമാനം ഉണ്ടാക്കുന്ന ഒരു മാർഗ്ഗമാണ്. അന്നേരം ഈ എഡിറ്റിങ്ങിലും ഒക്കെ ഇൻട്രസ്റ്റ് ഉള്ളവരാണെങ്കിൽ അവർക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങാം. തുടങ്ങിയിട്ട് അവർക്ക് വീട്ടിലിരുന്ന് തന്നെ വരുമാനം ഉണ്ടാക്കാം. അന്നേരം ഞാൻ പറഞ്ഞു വരുന്നത് വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകാതെ വീട്ടിലിരുന്ന് തന്നെ നമ്മുടെ മക്കളെ സുരക്ഷിതമായിട്ട് നോക്കി, നമ്മുടെ ഭർത്താക്കന്മാരുടെ കാര്യങ്ങൾ നോക്കി, അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളോടൊപ്പം തന്നെ നമുക്ക് നമ്മുടെ നമുക്ക് ഏൺ ചെയ്യണം. നമുക്ക് ഇൻഡിപെൻഡന്റ് ആവണമെങ്കിൽ ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആവാൻ എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. കാരണം നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ നമുക്ക് മറ്റാരുടെയും ആശ്രയമില്ലാതെ നമ്മളാഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടാനും നമ്മളാഗ്രഹിക്കുന്നവർക്ക് കൊടുക്കാനും വാങ്ങാനും എല്ലാം പറ്റും. അന്നേരം നമ്മുടെ ഇൻട്രസ്റ്റ് കണ്ടെത്തി നമ്മൾ ഇനിയും ഒരു എന്തെങ്കിലും തുടങ്ങണം, അല്ലെങ്കിൽ എന്തെങ്കിലും ബിസിനസ്സ് തുടങ്ങണം, എന്തെങ്കിലും തുടങ്ങണമെന്നുള്ളവർ സ്റ്റക്കായിട്ട് നിൽക്കാതെ സ്റ്റാർട്ട് ചെയ്യുക. ഒരുപാട് സമയം നമ്മൾ വേസ്റ്റ് ചെയ്യരുത്. നമുക്ക് നാളെ അതൊരു കുറ്റബോധം ഉണ്ടാവരുത്, നമ്മുടെ സമയം വേസ്റ്റായി പോയല്ലോ എന്നുള്ളൊരു കുറ്റബോധം ഉണ്ടാവരുത്. പലരും പഠിച്ചിട്ട് ആ ഞാൻ ഇത്രയധികം പഠിച്ചിട്ട് എനിക്ക് എങ്ങും എത്താൻ പറ്റിയില്ലല്ലോ, എനിക്ക് ആ ഒരു മേഖലയിലേക്ക് പോകാൻ പറ്റിയില്ലല്ലോ, എനിക്ക് വീട്ടിൽ നിന്ന് പുറത്ത് പോകാൻ പറ്റാത്തത് കാരണം എനിക്ക് പഠിക്കാൻ പോകാനോ അല്ലെങ്കിൽ ഒരു ജോലിക്ക് പോകാനോ പറ്റുന്നില്ലല്ലോ എന്നുള്ളവർക്കും ഒക്കെ ഒരു ഓപ്ഷനാണ് ഇതാണ്. അന്നേരം വീട്ടിലിരുന്ന് വരുമാന മാർഗം ഉണ്ടാക്കാൻ ഒരുപാട് മാർഗങ്ങളുണ്ട്. നമ്മളത് കണ്ടെത്തുക എന്നുള്ളതാണ്. നമുക്കാരും ഒരു മാർഗങ്ങളും കാണിച്ചു തരത്തില്ല. നമുക്കുള്ള വഴി നമ്മൾ തന്നെയാണ് തിരഞ്ഞെടുക്കേണ്ടത്. അവിടെ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ ആരും കാണത്തില്ല. നമ്മൾ വഴി തിരഞ്ഞെടുക്കുക, ഏൺ ചെയ്യുക, ഇൻഡിപെൻഡൻ്റ് ആവുക. Thank you.